നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കർഷക സമരവും ബി ജെ പിക്കെതിരായ പ്രതിഷേധങ്ങളിലും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഹരിയാന. സംസ്ഥാനത്ത് പത്ത് മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചൂട് പിടിച്ച് നടക്കുകയാണ്. പ്രധാനമായും ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലാണ് പോര്. ജാട്ട് വിഭാഗക്കാർക്ക് ഏകദേശം ഇരുപത്തിയാറ് ശതമാനം വോട്ട് സംസ്ഥാനത്തുണ്ട്. ജാട്ട് വിഭാഗത്തിലെ പ്രബല പാർട്ടിയായ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജൻനായക് ജനതാ പാർട്ടി ബി ജെ പിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചിരുന്നു. അതോടെ പ്രതിരോധത്തിലായിരുന്നു ബി ജെ പി. അതിനു പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ ബി സി കാർഡ് ഇറക്കുവാനാണ് കുരുക്ഷേത്ര ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് എം പി നായബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കിയത്. J J P N D A സഖ്യം ഉപേക്ഷിച്ചു പോയത് ബി ജെ പിക്ക് ശരിക്കും തലവേദന തന്നെയാണ് സൃഷ്ടിച്ചത്. അത് മറികടക്കാനാണ് നാൽപ്പത് ശതമാനം S C, S T, O B C വോട്ടുകളുള്ള സംസ്ഥാനത്ത് ഖട്ടറിന് പകരം സൈനിയെ മുഖ്യമന്ത്രിയാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തിൽ പത്തും ബി ജെ പി നേടിയതാണ്. ഇത്തവണ അവർക്ക് കടമകൾ ഏറെയാണ്. രാജ്യത്തെ കാർഷിക വിപ്ലവത്തിന് വിത്തുപാകിയ ഹരിയാനയുടെ മണ്ണിൽ കർഷക സമരം ആളിക്കത്തുകയാണ്. രണ്ട് കർഷക സമരങ്ങളും ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്നതാണ്. പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ പ്രചരണ വാഹനങ്ങളും നേതാക്കളെയും കർഷകർ തടയുകയും ചെയ്തിരുന്നു. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിലാണ് ഹരിയാനയിൽ കർഷകർ ബി ജെ പിക്കെതിരെ സംഘടിച്ചിരുന്നത്. കർഷകരുടെ എതിർപ്പ് ഹരിയാനയിൽ ബി ജെ പിയെ ആശങ്കയിലാഴ്ത്തുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് സൈന്യത്തിലേക്ക് കരാർ നിയമം ഏർപ്പെടുത്തിയതും. ആ വിഷയവും തിരഞ്ഞെടുപ്പിൽ ചർച്ചയാണിപ്പോൾ. അതുപോലെ ഉന്നത ജാതിക്കാരും നഗരമേഖലയും ബി ജെ പിയെ കാലങ്ങളായി പിന്തുണച്ചു പോന്നിരുന്നവയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടെ ജാട്ട് ഇതര വോട്ടുകൾ ഏകീകരിക്കുന്നുവെന്നതാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ ഇത് ഫലപ്രദമായി നടപ്പിലാക്കിയിരുന്നു. പത്തിൽ പത്തും ഇതിലൂടെ ബി ജെ പിക്ക് നേടാനുമായി. എന്നാൽ വിവിധ കാർഷിക നിയമങ്ങളും ഗുസ്തി സമരവും ഇത്തവണ ബി ജെ പിക്ക് തിരിച്ചടി സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും ഹരിയാനയിലും പഞ്ചാബിലും ബി ജെ പിക്ക് തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വരെ വിലയിരുത്തുന്നത്. ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ മത്സരിക്കുന്ന കോൺഗ്രസ് രണ്ട് സീറ്റുകൾ ഉറപ്പിക്കുന്നുണ്ട് ഹരിയാനയിൽ. മാത്രമല്ല, കടുത്ത മത്സരം നടക്കുന്ന ഏതാനും മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രതീക്ഷ വെക്കുന്നുമുണ്ട്.